മരുമോൻ ഈ പറയുന്ന എന്താ പറയുക ബേപ്പൂർ ഉത്സവത്തിന് നാല് റീൽ ഉണ്ടാക്കാൻ മുപ്പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്പ്യാണ് അറുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ രണ്ട് മിനിറ്റിൻ്റെ റീൽ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഉണ്ടാക്കും അപ്പം മരുമകന് റീൽ ഉണ്ടാക്കാൻ ഒരു റീൽ ഉണ്ടാക്കാനുള്ള രണ്ട് മിനിറ്റിൻ്റെ റീലിനും പത്ത് ലക്ഷം പച്ച മനുഷ്യനെ ഈ മൃഗങ്ങൾ കടിച്ചു തന്നാൽ അതിനും പത്ത് ലക്ഷം ഈ വിഷയമാണ് ഇവിടെ അടിസ്ഥാനപരമായി ഉന്നയിച്ചത് പിന്നെ ഗവൺമെൻറ് വ്യക്തമാക്കാത്ത വലിയൊരു വിഷയം ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു കടലാസ് പറ്റി നടക്കും ഒരു സ്കെച്ച് ഉണ്ടാകും അവരുടെ അടുത്ത് ബോധക്കണ്ണാടി വെച്ച് നോക്കിയാൽ അത് കാണൂല ഇവിടെ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് പട്ടയം കിട്ടിയവർ തൊള്ളായിരത്തി അൻപത് തൊട്ട് ആധാരവും മറ്റു പട്ടയങ്ങളുള്ളവർ ഈ പട്ടയമുള്ളവരെയാണ് എവിക്റ്റ് ചെയ്യുന്നത് അവരെന്താ പറയുന്നത് ഞങ്ങളുടെ രേഖയിൽ ഇങ്ങനെയാണ് ഒരു കടലാസം ഇല്ല ഞാൻ ഈ പറഞ്ഞ കണ്ണുകൊണ്ട് നോക്കിയാൽ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ ഒരു സ്കെച്ച് അപ്പോൾ ഭൂമിയുടെ അവസാന അതോറിറ്റി കേരളത്തിൽ ഫോറസ്റ്റ് ആണോ അതല്ല റവന്യൂ അതോറിറ്റി ആണോ എന്ന് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് റവന്യൂ ആണ് ഭൂമിൻ്റെ അവസാന വാക്ക് പറയേണ്ടത് കേരളത്തിൽ അതുപോലും പറ്റില്ല ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇവിടെ പി റോഡ് ഫോറസ്റ്റ് എൻക്രോച്ച് ചെയ്താൽ അത് എൻക്രോച്ച് ചെയ്തു എന്ന് പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ അവരുടെ പേരില് കേസെടുക്കാണ് എല്ലാ റോഡുകളും നിലമ്പൂരിൽ എൻക്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂര് മാത്രല്ല കേരളത്തിൽ ഫോറസ്റ്റിലെടുത്ത് വക്കേതാണ് അതിനാധാരമായി പറയുന്നത് ഈ പറയുന്ന പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ കൈയിലെ അടിസ്ഥാന ഒരു വിലയില്ല പല തവണ എന്താ പറയാ മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും കത്ത് കൊടുത്താൽ ഞാൻ നിയമസഭയിൽ ഉന്നയിച്ച വിഷയാണ് അപ്പം ഇത്തരം വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് അതിനെ മാറ്റിമറിച്ചുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ വരാതെ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഏർപ്പാടുകളും അന്തർദേശീയ കാര്യങ്ങളും ഒരു കാര്യം നിലമ്പൂരിലെ ജനങ്ങൾ ചെവി കൊടുത്തിട്ടില്ല വിരുന്നു വന്നവരൊക്കെ പോയല്ല എല്ലാവരും പോയി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ പി വി അൻവറിന് ബൂത്തിലാളില്ല അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഉണ്ടായിരുന്നെങ്കിൽ ചിത്രം ഇതുപോലെയും ആകുമായിരുന്നില്ല നമ്മൾ പരിപൂർണ്ണമായും പിണറായിത്തിനെതിരെ തകർക്കാൻ യു ഡി എഫിന് മനസാവാച പിന്തുണ കൊടുത്ത് വന്നെടുത്ത് എൻ്റെ പെടലിക്ക് പിടിച്ച് പുറത്തേക്ക് തള്ളിയതാണ് പ്രതിപക്ഷ നേതാവ് നിങ്ങൾ കണ്ടതാണ് ആ ഘട്ടത്തിലാണ് ഇവിടെ ഈ മത്സരത്തെ നേരിടുന്നത് എന്താ മത്സരത്തിൻ്റെ സ്ഥിതി നൂറ്റി മുപ്പത്തൊമ്പത് എം എൽ എമാരും ഈ മണ്ഡലത്തിൽ പത്ത് പതിനഞ്ച് ദിവസം അവിടെ കിടന്നുറയിൽ മന്ത്രിമാർ മുഴുവൻ മുഖ്യമന്ത്രി അന്യ അന്യസംസ്ഥാന മുഖ്യമന്ത്രിമാർ ആഭ്യന്തരമന്ത്രിമാർ കേരളത്തിലെ മുഴുവൻ എം പിമാർ ഒരു ബൂത്തിന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്താണ് ഉള്ളത് ഒരു എം എൽ എക്ക് രണ്ട് ബൂത്തിന് ചാർജാണ് ഒരു ഒരു ബൂത്തിലേക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉള്ള ലെവലിലാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരും കേരളത്തിലെ മുഴുവൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും കോർപ്പറേഷൻ മേയർമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാര് ആരാ ബാക്കി ഓരോ വ്യക്തിയെയും അപഗ്രതനം ചെയ്തിട്ട് അവൻ്റെ വീട്ടിൽ പോയി സ്വാധീനിക്കായിരുന്നു അവിടെ ഈ നാല് പാവപ്പെട്ട തൊഴിലാളികളെയും കൊണ്ടിട്ട് പി വി എൻവർ ഈ പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ ഭയങ്കര ഹാപ്പിയാ എന്തുകൊണ്ടാണ് ഹാപ്പി ആവുന്നത് ഇവർ ജനത്തെ വെല്ലുവിളിച്ചു ആ ജനം തിരിച്ച് അവരെ വെല്ലുവിളിച്ചു നിലമ്പൂരിലെ എല്ലാ വീട്ടിൻ്റെ അടുക്കളയിലും പോയി എന്താ പറയുക കാവലിരുന്ന് കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും എം എൽ എമാരും പാർട്ടി നേതാക്കളും എത്തിച്ചു ജനത്തിൻ്റെ വില എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തു പി വി എൻവർ ഞാൻ ജയിച്ചു നിൽക്കുന്നത് ഇതിലും വലിയ ജയം ഞങ്ങൾക്ക് എന്താ വേണ്ടത് അത് തന്നെയാണ് ജയം വി വി അൻവർ എന്ത് ചുക്ക് ചെയ്യും രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയ്യായിരം വോട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഴായിരം വോട്ട് ഇപ്പോൾ ഒരു പത്തായിരത്തിലേക്ക് ഇങ്ങനെ ഞെങ്ങി ഞെരിങ്ങി എത്തി നിൽക്കുകയാണ്